ഇതേ ഒരു റെഡ് പപ്പായ, റെഡ് ലേഡി ഉണ്ടല്ലോ, റെഡ് ലേഡി പപ്പായയുടെ കുഞ്ഞു തൈയാണ് നട്ടേക്കുന്നത്. ഇത് ഒന്ന് നട്ടതാണ്. ആ പപ്പായ വാങ്ങിയിട്ട് അതിൻ്റെ 2-3 തൈ കിട്ടി, അതിൽ ഒന്നേ രക്ഷപ്പെട്ടിങ്ങനെ വന്നിട്ടുള്ളൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പപ്പായ നമ്മുടെ നാടുകളിലും നമ്മുടെ വിളയിലും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോഴൊന്നും അതൊന്നുമില്ല. ഈ കൊറോണ വന്നപ്പോഴാണ് നമ്മൾ പപ്പായയുടെ വില അറിഞ്ഞതല്ലേ. ചെടിയുടെയും അതുപോലെ പപ്പായയുടെയും ഒക്കെ വില അറിഞ്ഞ് നമ്മൾ കൊറോണ വന്നതോടുകൂടിയാണ്. ഞാൻ എന്തായാലും ഒരു റെഡ് ലേഡി പപ്പായയുടെ ഒരു തൈ വാങ്ങി കൊണ്ടുവന്ന് ഇതാ നട്ടിട്ടുണ്ട്. അതിൽ കുഞ്ഞ് മൊട്ടുകൾ വന്നിട്ടുണ്ട്. ചെറുതാണ്, പക്ഷേ ഇപ്പോഴേ കായ്ക്കും തോന്നുന്നു. നല്ല പുഷ്ടിയോടെ വളർന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനെ കളയാതെ ഞാൻ സംരക്ഷിച്ച് ഇതിനെ കൊണ്ടുവരുവാണ്. ഈ ഒരു പപ്പായ രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് റെഡ് ലേഡി കാച്ച് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ഞാൻ ഇതൊന്ന് നോക്കാനായിട്ട് ഇതാ ഒന്ന് നല്ലവണ്ണം വളർത്തിയെടുക്കുന്നുണ്ട്. അതിന് വളമോ ഒന്നും ഇടുന്നില്ല, വെറുതെ കൊണ്ടുവന്ന് നമ്മുടെ പറമ്പത്ത് നട്ടു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അത് നല്ലവണ്ണം നല്ല രീതിയിൽ അത് കിളിർത്ത് വന്നു, നല്ല പുഷ്ടിയോടെ നിൽക്കുകയും ചെയ്യുന്നു. ഈ റെഡ് ലേഡി പപ്പായ വാങ്ങാനായിട്ട് ഭയങ്കര വിലയാണ്. പണ്ടൊക്കെ പറിച്ച് നമ്മളെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന പപ്പായ ഇപ്പോൾ വളരെ വിരളമാണ്. ഒരിടവും ഇല്ല, അങ്ങനെ കാണില്ല. വല്ല സ്ഥലങ്ങളിൽ മാത്രമേ ഒന്നോ രണ്ടോ പപ്പായ കാണാനുള്ളൂ. എല്ലാവരും ഇപ്പോൾ ഇത് വാങ്ങുകയാണ് ചെയ്യുന്നത് കടയിൽ നിന്ന്. കടയിൽ നിന്ന് വാങ്ങുന്നതിന് എത്രത്തോളം ഗുണമുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ ഒരെണ്ണം നട്ട് വളർത്താമെന്ന്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെ ഈ പപ്പായയുടെ വിത്തോ തൈയോ വല്ലതും കിട്ടുവാണെങ്കിൽ ഒന്ന് ഇതുപോലെ നട്ടൊന്ന് വളർത്തിയെടുക്കുക. Okay, bye.